ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
നമ്മളെ ഫോർമുലേൻ്റെ ഏരിയയാണ്. നോക്കാം എന്താ കിട്ടണമെന്ന്. ഞാൻ ഫിഷിങ്ങിന് പോയിക്കൊണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഒരുപാട് ദിവസമായി ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ഫിഷ് ചെയ്യാൻ വന്നിട്ട്. ഇതാണ് റൈറ്റ് സൈഡ് കാണുന്നതാണ് ഫോർമുല റേസ് ട്രാക്ക്. പിന്നെ ഇവിടെ കുറേ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ബീച്ചാണ്. അത്യാവശ്യം നല്ല മീൻ കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണിത്. ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഫിഷ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോവാം. വണ്ടി ഉള്ളിലേക്ക് പാർക്ക് ചെയ്യുന്ന കോലത്തിലുള്ള പാർക്കിംഗ് സ്പോട്ട് ഉണ്ട് അവിടെ. നല്ല നല്ല ആൾക്കാരാട്ടോ മീൻ കഴിക്കാൻ തോന്നുന്നു ഈ ദിവസം.
നമുക്ക് കിട്ടിയ സ്ഥലം ഇതാണ് കേട്ടോ. കുറേ ആൾക്കാർ ഫിഷിങ്ങിനുണ്ട് ഇവിടെ. നമ്മളെ ഫോർമുലേൻ്റെ ഏരിയയാണ്. നോക്കാം എന്താ കിട്ടണമെന്ന്. അധികം ആളൊന്നുമില്ല അവിടെ. ഈ ഭാഗത്ത് ആളില്ല. അവിടെ നമ്മൾ വരുന്ന സമയത്ത് കണ്ടില്ലേനാ, ആ ഭാഗത്താണ് കൂടുതൽ ആൾ. ഞാൻ വലിയ ചൂണ്ടലായിട്ടാണ് ഫിഷിങ് ചെയ്യണേ. നല്ല വലിയ നമ്മളെ വലിയ ചൂണ്ടല. ഇവിടെ തിരുതൻ്റെ ഒരു ആക്ടിവിറ്റി കാണുന്നുണ്ട്. അത് എത്രത്തോളം സക്സസ് ആവുമോ എനിക്കറിയില്ല. നല്ല തിരുതൻ്റെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗത്ത് ആ ഭാഗത്താണ് ആ പച്ച ഇത് ബോള് അവിടെ ഉണ്ട് സംഭവം. നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ എന്താ അവസ്ഥ അറിയില്ല. ഏതായാലും നമ്മളെ സ്ഥിരം കുബൂസായ ഈ സാധനം ഇട്ടുണ്ട്, സാമൂലി. ഇത് നമ്മളാ മൾട്ടിപ്പിൾ ഹുക്ക് ഇട്ട് കൊടുത്താലേ എന്തെങ്കിലുമൊക്കെ കിട്ടിയേക്കാരം. ഏതായാലും ബാക്കി ഇത് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഏതായാലും ഞാൻ ഫസ്റ്റ് കാസ്റ്റിങ്ങിന് ഒരുങ്ങാം കേട്ടോ. മീൻ അത്യാവശ്യം ലോങ് പോയി, എന്താ അറിയില്ല, നോക്കാം. എന്തെങ്കിലും മടിച്ചാ വെച്ച് കുബൂസ് സെറ്റ് ചെയ്തണേ. ചെറിയ തിരുത കുട്ടികളുണ്ട് ഇവിടെ.
വെള്ളം ഇങ്ങനെ പോവാണ്, വെള്ളത്തിന് ഒഴുക്കി ഈ ഭാഗത്തേക്ക്. കൂടുതൽ അടിക്കാൻ സാധ്യത നമ്മളെ കരിമീൻ പോലത്തെ മീനാണ്. അടിക്കാൻ മീൻ അടിക്കൽ തുടങ്ങിയാണ്, പക്ഷെ മീൻ അടുത്തുണ്ട് അവിടെ. അങ്ങനെ പോവുന്നുണ്ട്. ചെറിയ തിരിത കുട്ടികളുണ്ട് കേട്ടോ അവിടെ. നമ്മളെ ഫസ്റ്റത്തെ എയർ മിസ്സായി കേട്ടോ, സാധനം ഇന്നും പോകുന്നതാണ്. അവിടെ കുറേ തിരിത കുട്ടികളുണ്ട്. ആ കൂട്ടത്തേക്കൊന്ന് ഇട്ടാണ് നമുക്ക് ചെറിയ തിരിത ഒന്ന് പിടിച്ചു. അതായത് മാലാൻ്റെ കുട്ടികൾ. അത് കൊത്തണ കാണാൻ തന്നെ രസം. ആള് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് തന്നെ ഒറ്റയടിക്ക് ഇതാക്കാൻ പറ്റില്ല, ഇവിടെ ഇട്ടച്ച് പോകാനും പറ്റില്ല. ഇത് ഫ്ലോട്ട് ചെയ്ത് പോകണോണ്ട് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് കാറ്റിന് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളെ ഈ കാസ്റ്റ് ചെയ്ത ഈ പച്ച ബോള് അത് നമുക്ക് റിസ്ക്കാണ്, കാരണം മറ്റുള്ളവൻ്റെ ചൂണ്ടമ്മ തട്ടുക. അതെല്ലാം നമ്മൾ അടുത്തും കൂടി കാസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. ഒന്നും കൂടി ലോങ് കാസ്റ്റ് ചെയ്യാൻ പോട്ടോ. ലോങ് കാസ്റ്റിങ്ങിൽ കിട്ടും, ഇവിടെ കിട്ടാനുള്ള സാധ്യത ഉണ്ട്, പക്ഷെ ചെറുമീനുകളാവുന്നുള്ളൂ. ഏതായാലും പോട്ടെ, സാധനം അടിക്കൽ തുടങ്ങി കേട്ടോ. നല്ല വള്ളം വലുവാണ്. തത്തമ്മ ഫിഷൊക്കെ ഇവിടെ അടിക്കാൻ സാധ്യത ഉണ്ട്. ഇതൊക്കെ ആക്ടിവിറ്റി ഉണ്ട് ഇവിടെ. വെള്ളത്തിന് ഇളക്കം കൂടിയല്ലോ, ഇതെങ്ങനെ പോണ്? രണ്ടാമത്തത് മിസ്സായി. പൊസിഷൻ മാറ്റേണ്ടി വരും. പെട്ടെന്ന് വെള്ളം വലിഞ്ഞു അങ്ങനെ പോവാണ്, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. അത് എറിഞ്ഞു കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടൂലേ നമ്മളെ ഫുഡ്. കാസ്റ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. തിരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിനെ ഏകദേശമൊക്കെ അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തൊക്കെ പോയി ഒന്നായിട്ട് പൊടി. ഇവിടെ ചെറിയൊരു മാലാൻ്റെ കൂട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്.
എത്രത്തോളം നമുക്ക് പിടിക്കാൻ പറ്റുമോ അറിയില്ല, അത് നോക്കാം. ഞാൻ അൾട്രാലൈറ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അൾട്രാലൈറ്റ് കാസ്റ്റ് ചെയ്യണ റിസ്ക്കാണ്. നമ്മൾ പരീക്ഷ അധികം ദൂരെ പോണ്ട, ആ കാറ്റിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് കുഴപ്പം. ഇവിടെ അടിയത്തെ ഈ കല്ലുമ്മ കുടുങ്ങാതെ നോക്കും വേണം. കടിക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്, പക്ഷെ മീനെ കാണില്ല ഒന്നുണ്ട്. ആ വന്നു വന്നു, ആൾക്കാരെത്തി കേട്ടോ. നല്ല താത്തമ്മ ഫിഷിൻ്റെ ആക്ടിവിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് മീനെ അടിക്കണ്ട്, അടിച്ചിട്ട് വേഗം വിട്ട് പോവാണ്. ആ സാധനത്തിന്മേൽ ഫുള്ള് മീനായി. നമുക്കൊരു കാര്യം ചെയ്ത് ഇതിന്മേൽ കുറച്ച് വെയിറ്റ് ഇട്ടാണ്ട് എറിഞ്ഞ് നോക്കാം. എന്നാകുമ്പോൾ ഇവിടെ ഇവിടെ നിന്നോളൂ. ചെറിയൊരു വെയിറ്റ് ആഡ് ചെയ്താലേ നമുക്ക് പിടിക്കാൻ മാത്രമേ ഉള്ളൂ. ഒരു കോലിനെ ഒരു ചങ്ങായി പിടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. മിനിറ്റ് അവിടെ പോയോക്കാം. ദഗീഗ شو اسمه هذا؟ خرمة؟
ايوه
ايه സൂപ്പർ സാധനം. ശുക്രൻ. നേരത്തെ നമുക്ക് നമ്മളെ സുഹൃത്തിന് കിട്ടിയ ആ ഒരു കോലിയാണിത്. അവൻ നമുക്ക് തന്നു. അതിൻ്റെ ചുണ്ടൊക്കെ മുറിച്ചിട്ടിട്ട് നമുക്ക് മറ്റേത് നമ്മളെ ഇത് കേടരും. സൂപ്പർ സാധനം. എൻ്റെ പേര് ഇവിടെ അറബിയിൽ എന്താ ഹിർമ അങ്ങനെ എന്താ പേര്. ചുണ്ട നമുക്ക് വേണ്ട, ചുണ്ടില്ലാത്ത കോഴിമീൻ ഇപ്പം മതി. നല്ല ഹെവി സൈസ് സാധനം കേട്ടോ. നല്ല വളഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ അൾട്രാലൈറ്റുമ്പിൽ ജസ്റ്റ് വെയിറ്റും കൂടിയും കൂടിക്കാണ്ടാട്ടോ ഇട്ട് കൊടുക്കണേ. മറ്റേ എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കാറ്റിന് ഭയങ്കര. അപ്പം അത് സൂട്ടാക്കാൻ വേണ്ടിയാണ് ഫസ്റ്റ് ഇതൊക്കെ. ഇവിടെ ഉണ്ട് ചെറിയ മാലാൻ്റെ കുഞ്ഞുങ്ങൾ, നല്ല പിടിക്കണം.
അപ്പം തന്നെ അവിടെ മീൻ കൂട്ടം കൂടി വരൽ തുടങ്ങി. ചെറുമീനുകളാണ് ഫുള്ള്. ആ ചെറിയ ഹുക്ക് അതിന് പറ്റുള്ളൂ. അത് 17-ന്റെ ഹുക്കൊന്നും അതിന് പറ്റില്ല. ഒരു 18, 20, 19 ഒക്കെ ഹുക്കാണെങ്കിൽ എപ്പോഴോ ക്യാച്ച് ചെയ്യുന്നുണ്ടാവും. എൻ്റെ കൂടെയുള്ള വലിയ മീൻ അടിച്ചാലും മതി. വലിയ മീനുകളൊക്കെ അവിടെ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. മീനെ നല്ലോണം അടിക്കുന്നുണ്ട് ഇപ്പോൾ. ചെറിയ മീനായതുകൊണ്ട് ഒന്ന് പെടുമ്പോൾ അത് പൊട്ടി പോവാണ്. മീനിൻ്റെ ചുണ്ടുമെന്ന് ഞങ്ങൾ മുറിയായി കണ്ട് ഓപ്പണായി പോവാണ്. നമ്മൾ വലിയ ചൂണ്ട ലോങ് കാസ്റ്റിന് റെഡി ആക്കട്ടോ. കുറച്ചൊക്കെ ലോങ് പോയിക്കണ. മീൻ അടിച്ചു പോകുന്നുണ്ട്. ഒരു മീൻ തോന്നുന്നുണ്ട് കേട്ടോ. പോയോ? അത് വെള്ളത്തിൽ തന്നെ പോയി. ചേടാ, ആ ചൂണ്ടുമ്പോൾ ഒരു ചെറിയ മീൻ കിട്ടി കേട്ടോ. എങ്കിലും നമുക്ക് കയറ്റണം. ഒരു മീൻ ഓൾറെഡി നമ്മളിന്ന് മിസ്സായി പോയതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കരിമീൻ്റെ മോഡലിൽപ്പെട്ട മീനാണ്. നമുക്ക് ഉഷാറാക്കാം. ഒരു 100 ഗ്രാമൊക്കെ ഉണ്ടാവും കാരണം ഒരു മീൻ അത്യാവശ്യം വലിപ്പമുണ്ട്. അയ്യോ ടെർമേ, ആ ചെറിയ മത്തിക്കുട്ടികൾ ഇവിടുന്ന് വലി കിട്ടുന്നുണ്ടടാ. നമ്മളെ സുഹൃത്ത് എറിയാൻ പോകട്ടോ. എറിമ പക്ഷെ നല്ല ലോങ് എറിഞ്ഞാണ്.
بس 5 minutes بس.
നേരത്തെ കിട്ടിയ ഇതേപോലത്തെ തട്ടം ഇത് കോലി മീൻ നല്ല ഹെവി സാധനം. അത്യാവശ്യം ഒന്ന് ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ ഇതിൻ്റെ.
ما شاء الله.
വോയിസ് ഏകദേശം 1 മീറ്ററിൻ്റെ അടുത്തൊക്കെ സൈസ് ആണ്.
അവിടെ ബോട്ടിൻ്റെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. നാലാൻ്റെ കുഞ്ഞുങ്ങൾ അടിക്കണ്ട കേട്ടോ അവിടെ. എത്താ അവസ്ഥ അറിയില്ല. അതായത് നോക്കുക, കുറേ കുടുങ്ങിയിട്ട് പോകുന്നുണ്ട്. ചെറിയ ടീങ്ങളായതുകൊണ്ട് ഇത്ര ചുണ്ടിലും മൂപ്പില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അത് പൊട്ടിച്ച് പോവാണ്. എന്തായാലും നമുക്ക് അടിച്ചിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. അടിച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് അറിയാൻ കഴിയും. നേരത്തെ ഒരു നല്ലൊരു കൂട്ടം വന്നീന്, പക്ഷെ അയാളെ പിന്നെ കണ്ടിട്ടേ ഇല്ല. ഇവിടെ പോയിന്നൊരു വിവരമില്ല. ലോങ് കാസ്റ്റ് ചെയ്യാൻ വെക്കാൻ നന്നാവുക. കാറ്റിനാണ്ട് നീളം പോണുമില്ല. ഇതും കൂടെ ഒന്ന് ഫ്ലോട്ടിങ് മാത്രം ഉപയോഗിച്ചിട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഈ ചെറുതായിട്ടൊരു ചെറിയൊരു കനം കുറഞ്ഞ ഈയം കൂടി ഇട്ടാണ്ട് ഒന്ന് സൂട്ടാക്കി നോക്കാം. ഏറെ തീരാൻ പെട്ടെന്ന് തീരും. ഏരൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നത്തിന് അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതാ കുഴപ്പം. ഇന്ന് നമുക്ക് ഫിഷിങ് ചെയ്തിട്ട് കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം കേട്ടോ. വളഞ്ഞു വെച്ചു. നല്ല സൈസുള്ള രണ്ട് കോലി നമ്മളെ സുഹൃത്തുക്കൾ ഓൽക്ക് കിട്ടിയതാട്ടത്. ഓൽക്കിന്ന് കുറേ കിട്ടീനെ. അപ്പം കിട്ടി, അപ്പം രണ്ടെണ്ണം കിട്ടിയതാണ്. അപ്പം രണ്ടെണ്ണം എനിക്ക് കിട്ടി. പിന്നെ ഇത് നമ്മളെ രണ്ട് കുബൂസിനെ 2 റിയാലിൻ്റെ കുബൂസ് മേടിച്ചിട്ട് ഇന്നിപ്പോൾ അതാ കിട്ടിയത്. ഈ ഭാഗത്ത് പൊതുവെ തന്നെ ഇങ്ങനത്തെ മീനിൻ്റെ ആക്ടിവിറ്റി കുറവാണ്. നമ്മൾ മറ്റേ സെറ്റപ്പ് ചെയ്തിട്ട് റെഡി ആയിട്ടില്ല. ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നല്ല ഉഗ്രം കോലി കേട്ടോ. ഏകദേശം 2 കിലോൻ്റെ ഒക്കെ അടുത്തുണ്ടാവും രണ്ടും കൂടി.